ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.
Amarambalam ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ചെറുമിറ്റിക്കോടിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി റോസ്ഗാർ ദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഫീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Thank you, thank you, thank you. ഇനി അടുത്തതായിട്ട് Chandrika. Thank you, thank you, thank you.
പ്രസിഡന്റായി ചുമതലയേറ്റിട്ട് ആദ്യമായിട്ടാണ് ഒരു തൊഴിലുറപ്പിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പങ്കെടുക്കുന്നത്. അത് ഒന്നാം വാർഡിൽ തന്നെ ആയതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നാം വാർഡത്തെ ആളുകൾ മാത്രമല്ല, എൻ്റെ വാർഡിലെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇവിടെ ഉണ്ട്. കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. തൊഴിലുറപ്പിന്റെ ആയതുകൊണ്ട് അതിലേറെ സന്തോഷമുണ്ട്. കാരണം തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ വെറും ഒരു തൊഴിലുറപ്പിക്കുന്ന ഒരു പദ്ധതി മാത്രമല്ല, ഒരു കൂട്ടായ്മയാണ്.
വാർഡ് അംഗം ഹുസൈൻ ഇല്ലിക്കൽ അധ്യക്ഷനായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലാപരിപാടികൾ പരിപാടിക്ക് മാറ്റുകൂട്ടി. നൂറ് തൊഴിൽ ദിനം തികച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തൊഴിലാളികൾക്ക് വാർഡ് അംഗത്തിന്റെ സ്നേഹസമ്മാനമായി വസ്ത്രങ്ങളും കൈമാറി. ഗ്രാമപഞ്ചായത്ത് assistant secretary B Sivadasan, A D S president Sudharma, V E O Gopika, പൊതുപ്രവർത്തകരായ ആലി, മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ തൊഴിലുറപ്പ് ഓവർസിയർമാരായ സജന, മുഹ്സന, വി മോഹൻദാസ്, രാകേഷ് എന്നിവരെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പച്ചക്കുതിരകളോ കൂത്താടും പൊറ്റത്തകിടികളിൽ പച്ചമറ കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നോ. പച്ചക്കുതിരകളോ കൂത്താടും പൊറ്റത്തകിടികളിൽ.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണോ.
ഇക്ക, പതിനെട്ട് മതി.
തണുത്തിട്ട് വയ്യ. ഇരുപത്താറ് മതി.
പതിനെട്ട്.
ഇരുപത്താറ്.
പതിനെട്ട്.
ഇരുപത്താറ് മതിയെന്ന്. ഈ തണുപ്പിന്റെ കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ തമ്മിലൊരു തർക്കമുള്ളൂ.
പക്ഷെ എ സി എവിടെ നിന്ന് വാങ്ങുന്നതെന്ന കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in T V, mobiles and appliances.